എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വേദ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് ആകെ സങ്കടമാണ് കമലയ്ക്ക്. അതുകൊണ്ട് കമല വിക്രത്തോട് പറയുന്നുണ്ട്, നീ ഇവിടെ ഇരുന്ന് മോളെ എന്തെങ്കിലും കഴിപ്പിക്കുക, എന്നും നിന്നെ ഊട്ടിയാൽ പോരല്ലോ, ഇടയ്ക്ക് നീയും ചെയ്യുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോണേ. ഏതായാലും കമല പോയി കഴിയുമ്പം വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, എടി നിൻ്റെ അച്ഛൻ നിന്നെ അവിടുന്ന് കഴുത്തിന് പിടിച്ച് പുറത്താക്കി എന്ന് കരുതി നീ ഇങ്ങനെ ഇവിടെ പട്ടിണിക്കിരുന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം ദേഷ്യം വന്നിട്ട് വേദ അങ്ങോട്ട് എഴുന്നേറ്റ് പോകും. അന്നത്തേക്കും വിക്രം അവിടെ ഇരിക്കുന്നൊരു പ്ലേറ്റ് എടുത്ത് അതിൻ്റെ അകത്തേക്ക് ചോറും കറികളും ഒക്കെ വിളമ്പി കഴിക്കാനായിട്ട് അവിടെ ഇരിക്കുവാണേ. അന്നേരം വേദ അവിടെ ഇല്ലല്ലോ, പുറത്തിരിക്കുമല്ലേ. എന്നും അലമ്പുണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിഞ്ഞുകൊണ്ടാണല്ലോ ഭക്ഷണം കഴിക്കുന്നത്. അപ്പം ആ ഒരു രസത്തിന് വേണ്ടിയായിരിക്കാം വിക്രം പാവം അവിടെ പട്ടിണിക്കിരിക്കുമല്ലേ എന്നിങ്ങനെ മനസ്സിലോർത്തിട്ട് പ്ലേറ്റ് എടുത്തുകൊണ്ട് അടുത്തോട് ചെല്ലുവാണ്. എന്നിട്ട് വേദയോട് പറയാ, ഇത് അമ്മ പറഞ്ഞതുകൊണ്ട് ഞാൻ നിനക്ക് വേണ്ടി വിളമ്പി എടുത്തുകൊണ്ട് വന്ന എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിർത്തിയിട്ട് ഇങ്ങനെ മൊത്തം നോക്കി ചിരിച്ചിട്ട്, ഭക്ഷണമല്ല ഇതെനിക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞ് അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുവാണ്. എന്നിട്ടിങ്ങനെ കൂട്ടി കുഴച്ച് എല്ലാം കൂടെ കുഴച്ച് വായിലോട്ട് വെച്ചിട്ട് ആഹാ എന്നാ നല്ല കൂട്ടാൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കഴിക്കുന്നത്. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, എടി നിനക്ക് കുറച്ചെങ്കിലും വിവരമുണ്ടെങ്കിൽ നീ ഇങ്ങനെയൊക്കെ ചെയ്യുമോ? നിൻ്റെ ചേട്ടൻ എനിക്കെതിരെ എന്തൊക്കെയോ ചെയ്തു എന്ന് കരുതി അത് നിൻ്റെ അച്ഛൻ ചെയ്താകണമെന്നില്ലല്ലോ. അഥവാ അങ്ങനെ ചെയ്തതാണെങ്കിലും ഒറ്റയടിക്ക് ഇങ്ങനെ പോയി പറയേണ്ട കാര്യമുണ്ടോ? നീ അവിടെ പോയി മറ്റേ പരിചയം വാളും ഒക്കെ എടുത്തങ്ങ് ഉറുമിയൊക്കെ എടുത്തങ്ങ് വീശുന്ന പോലെ അങ്ങ് പറയുമല്ലായിരുന്നോ? അതിൻ്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ട് ചെയ്താൽ പോരായിരുന്നോ? നീ വലിയ എന്തോ ഒരു സംഭവമാണ് എന്നൊരു തോന്നലുണ്ട് നിനക്ക്. ആ ഈഗോ ആദ്യം അങ്ങ് കളയ എന്ന് പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും നിൻ്റെ അച്ഛൻ മാന്യനാ, നിൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ ആ ഫോട്ടോ എടുത്ത് വലിച്ചെറിയുക മാത്രമല്ല അത് വെട്ടി നുറുക്കി കത്തിച്ച് ആ ചാരം കൊണ്ട് തോട്ടിലൊഴുക്കിയേനെ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ അവസ്ഥ കാണുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. നിൻ്റെ വീട്ടിൽ നിന്നോ കഴുത്തിന് പിടിച്ച് പുറത്താക്കി, ഈ വീട്ടിൽ നിന്ന് എപ്പോഴാണ് ഇറങ്ങേണ്ടി വരിക എന്നറിയത്തില്ല. ശരിക്കും സ്പീഡിൽ പോണ ഒരു ബസ്സിൽ നിന്ന് പോകുന്ന യാത്രക്കാരൻ്റെ അവസ്ഥയാണ് നിനക്ക്, എപ്പോൾ വേണമെങ്കിലും തെറിച്ച് പുറത്തേക്ക് പോകാം, ഭയങ്കര കഷ്ടമാട്ടോ ഇത് എന്നൊക്കെ പറഞ്ഞ് മാക്സിമം വേദേനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ദേഷ്യം പിടിപ്പിക്കുവാണ്. എന്നിട്ട് ആ ഭക്ഷണം മൊത്തം കഴിച്ചിട്ട് വേദയോട് ചോദിക്കുക, അതെ ആ കാസറോളിൽ കുറച്ചുകൂടി ചോറ് ഇരിപ്പുണ്ട്, അത് നിനക്ക് വേണോ അതോ ഞാൻ വെള്ളം ഒഴിക്കണോ എന്ന് ചോദിക്കുമ്പം വേദയ്ക്ക് അങ്ങ് ദേഷ്യം അരച്ച് കയറി വരിക. അന്നേരം വേണ്ട വേണ്ട ഞാൻ വെള്ളം ഒഴിച്ചോളാം എന്ന് പറഞ്ഞ് വിക്രമത്തേക്ക് കയറി പോകുന്നു. ഈ സമയം നമ്മുടെ നന്ദിനിയും വിനായകനോട് ചർച്ച ചെയ്യുക. ഇനിയിപ്പം വേദേനെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട സ്ഥിതിക്ക് ഇനി ഒരിക്കലും അവൾ ഇവിടുന്ന് പോവുകയില്ലേ, അമ്മയ്ക്കാണെങ്കിൽ അവളോട് ഇത്തിരി സ്നേഹം കൂടുതലാണ്, കാരണം പണവും സൗന്ദര്യമൊക്കെ അവൾക്ക് കൂടുതലല്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം വിനായകൻ പറയുന്നുണ്ട്, അതങ്ങനെ നീ അങ്ങ് കണക്കാക്കണ്ട, ഇവളെ ഇവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള പല പ്ലാനുകളും ആ ശ്രീകാന്ത് സാർ നടത്തുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് വിശ്വേട്ടന് ജോലി കൊടുത്തത് എന്ന് പറയും. അന്നേരം നന്ദിനി ചോദിക്കുന്നുണ്ട്, പക്ഷെ വിശ്വേട്ടന് ജോലി കൊടുക്കുന്നതും ഇവളെ ഇവിടുന്ന് കൊണ്ടുപോകുന്നതും തമ്മിൽ എന്താ ബന്ധം, അതെങ്ങനെ അങ്ങേര് സാധിച്ചെടുക്കുന്നത് എന്ന് ചോദിക്കുമ്പം വിനായകൻ പറയുന്നുണ്ട്, ആ കാര്യം ഞാൻ കുറേ ആലോചിച്ചതാണ്, എനിക്ക് അതിനെപ്പറ്റി ഒന്നും പിടുത്തം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നീ ഒരുപാട് ആലോചിക്കണ്ട, നീ നിൻ്റെ കാര്യം നോക്കി കിടന്ന് ഉറങ്ങാൻ നോക്കുക എന്ന് പറഞ്ഞ് വിനായകൻ കയറി കിടക്കുന്നു. അന്നേരം അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചിരിക്കും കേട്ടോ നന്ദിനി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രമാണ്. വിക്രം പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് തിരിച്ചു വരുമ്പം വേദയെ കാണില്ല. അന്നേരം ഏ വേതാളം പോയോ, പോയി കിടന്നോ എന്നൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ട് അവിടുത്തെ വാതിലൊക്കെ അടച്ചിട്ട് വിക്രത്തിൻ്റെ റൂമിലേക്ക് വരുവാണ്. അവിടെ വന്ന് ലൈറ്റ് ഇട്ട് നോക്കുമ്പോൾ എന്തേ വേദ വിക്രത്തിൻ്റെ കട്ടിലേക്ക് കിടക്കുന്നു. വിക്രം വന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം വിളിക്കും, വേദ അനങ്ങാണ്ട് അവിടെ കിടക്കുവാണ്. അന്നേരം ആഹാ നിന്നെ എഴുന്നേൽപ്പിക്കാൻ എനിക്കറിയാം എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ടേബിളിൽ ഇരിക്കുന്ന വെള്ളം അങ്ങ് എടുത്തിട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പം ഒരു കത്തിയൊക്കെ പിടിച്ച് നിൽക്കും കേട്ടോ വേദ ബാക്കിൽ. ആ വെള്ളം എൻ്റെ തലയിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ കത്തി ഞാൻ കത്തിയെടുത്ത് ഞാൻ നിങ്ങളെ കുത്തും. കാരണം ഒരുപാട് സങ്കടവും ദേഷ്യവും ഒക്കെ കാരണം പകുതി കിളി പോയിരിക്കുവാ ഞാൻ. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് പോലും അറിയത്തില്ല എന്ന് പറയും. അന്നേരം വിക്രം അയ്യേ ഞാനിത് നിൻ്റെ തലയിൽ ഒഴിക്കാൻ വേണ്ടി എടുത്തൊന്നുമല്ല, എനിക്ക് കുടിക്കാൻ വേണ്ടിയാ എന്ന് പറഞ്ഞാൽ അത് കുടിക്കും. എന്നിട്ട് ചോദിക്കും ഇതിനെന്താ ഒരു ടേസ്റ്റ് വ്യത്യാസം എന്ന് ചോദിക്കുമ്പം വേദ പറയുക അത് രണ്ടുമൂന്ന് ദിവസമായിട്ട് അവിടെ തുറന്നിരിക്കുന്നതല്ലേ, മിക്കവാറും വല്ല പല്ലിയും മുള്ളി കാണുമെന്ന് പറയുമ്പോൾ ഇത് നിനക്ക് നേരത്തെ പറയാൻ മേലായിരുന്നോ എന്നിങ്ങനെ ചോദിച്ചിട്ടിങ്ങനെ ഓക്കാനിക്കുക. അന്നേരം എന്നോട് ചോദിച്ചില്ലല്ലോ, ചോദിച്ചാലല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ എൻ്റെ തലയിൽ ഒഴിക്കാൻ വന്ന വെള്ളമല്ലേ നിങ്ങളത്, അതുകൊണ്ട് നിങ്ങൾ കുടിക്കട്ടെ എന്ന് ഓർത്ത് ഞാൻ മനഃപൂർവ്വം പറയാതിരുന്നതാ എന്ന് പറഞ്ഞ് വേദ ആ കട്ടിലിൽ പോയിരിക്കുവാണേ. അന്നേരം നീ കട്ടിലേന്നങ്ങ് മാറിക്കേ, ഈ കട്ടിൽ എൻ്റെ എനിക്ക് കിടക്കണമെന്ന് പറയുമ്പം അതേ ഭാര്യയും ഭർത്താവും ഈ റൂമിൽ താമസിക്കുമ്പം കട്ടിലേൽ ഭർത്താവിന് മാത്രമേ കിടക്കാവുള്ളൂ എന്നൊന്നുമില്ല, ഇന്ന് ഞാനാണ് കിടക്കുന്നത്, നിങ്ങൾ വേണേൽ തറയിൽ കിടക്കുകയെന്ന് പറയും. അന്നേരം നിൻ്റെ ഈ രീതിയിലുള്ള സംസാരം എനിക്കിഷ്ടമല്ല, ഇഷ്ടപ്പെടാത്തതെന്ന് പറയുമ്പോൾ എൻ്റെ സംസാരത്തിന് എന്താ കുഴപ്പം, നിങ്ങൾ അവിടെ ഇരുന്ന് ഒരുപാടങ്ങ് പറഞ്ഞായിരുന്നല്ലോ, അതിന് മറുപടി പറയാൻ എനിക്ക് അറിയാൻ മേലഞ്ഞിട്ടൊന്നുമല്ല. അച്ഛനും മക്കളും ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും തല്ലും ഒക്കെ ഉണ്ടായെന്നിരിക്കും, പല തെറ്റിദ്ധാരണകളും ഉണ്ടായെന്നിരിക്കും, അതൊക്കെ അങ്ങനെ തന്നെ കിടക്കും. നിങ്ങളുടെ അച്ഛൻ ഇവിടെ എത്ര പ്രാവശ്യം നിങ്ങളെ വഴക്ക് പറഞ്ഞേക്കുന്നു, എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റുമോ? നിങ്ങളെന്തെങ്കിലും തിരിച്ചു പറഞ്ഞോ? ഇല്ലല്ലോ, അതത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങളെന്താ പറഞ്ഞത്, എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ കഴുത്തിന് പിടിച്ച് പുറത്താക്കിയെന്നോ? ആയിക്കോട്ടെ, അതിലെനിക്ക് സങ്കടമൊന്നുമില്ല. കാരണം ഇന്ന് നടന്ന സംഭവങ്ങളിലെ സത്യാവസ്ഥ അച്ഛൻ എന്നെങ്കിലും മനസ്സിലാക്കും, അന്ന് എന്നെ തിരിച്ചങ്ങോട്ട് വിളിക്കും എന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങളുടെ കാര്യം അങ്ങനെയല്ലല്ലോ. നിങ്ങളോട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ നിങ്ങളുടെ അച്ഛൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് നാണമില്ലാതെ നിങ്ങൾ ഈ വീട്ടിൽ കിടക്കുന്നില്ലേ, അത്രയൊന്നും വരികയല്ലോ എൻ്റെ കാര്യം എന്നിങ്ങനെ പറയും. അന്നേരം വിക്രത്തിനങ്ങ് ദേഷ്യം വരുവാണേ. അന്നേരം നീ ആവശ്യമില്ലാതെ പറയരുത്, നിൻ്റെ സംസാരം കൂടി കൂടി പോകുന്നു എന്ന് പറയുമ്പോൾ ഒന്നും കൂടി പോകുന്നില്ല. നിങ്ങളെന്താ പറഞ്ഞത്, ഈ വീട്ടിൽ നിന്ന് എനിക്ക് ഇറങ്ങേണ്ടി വരുമെന്നോ? അതെന്ത് അർത്ഥത്തിലാണ് നിങ്ങൾ പറഞ്ഞത്? ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീട്ടിൽ എന്തൊക്കെ സ്ഥാനമുണ്ടോ അതൊക്കെ എനിക്കുണ്ട്, ഇനി ഞാനത് കോടതിയിൽ പോയി തെളിയിക്കണോ എന്ന് ചോദിക്കും. അന്നത്തേക്കും വിക്രം കോടതിയിലോ എന്ന് ചോദിക്കും. അന്നേരം വേദ കളിയാക്കി ചോദിക്കുകയാണ്, അയ്യോ അറിയത്തില്ല കേട്ടോ, ഒരുപാട് തവണ കോർട്ടിൽ പോയി നിൽക്കുകയും ജാമ്യം എടുത്ത് പുറത്ത് വരികയും ഒക്കെ ചെയ്തുകൊണ്ട് അതിനെപ്പറ്റി തീരെ അറിയില്ല അല്ലേ, എങ്കിൽ ഞാൻ പഠിപ്പിച്ചു തരാം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ വേദ പറയുവാണ്, ഞാനും അച്ഛനും തമ്മിൽ തെറ്റി, എന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന് കരുതി നിങ്ങൾ വലിയ ആഘോഷമാക്കുകയൊന്നും വേണ്ട. ആഘോഷമാക്കാൻ വേണ്ടിയാണല്ലോ നിങ്ങൾ എൻ്റെ മുമ്പിൽ വന്നിരുന്ന് ഉരുട്ടി ഉരുട്ടി വിഴുങ്ങിയത്. അന്നേരം ഞാൻ നിങ്ങളുടെ മുഖത്തേക്ക് നോക്കിയത് വേറെ ഒന്നും കൊണ്ടല്ല, ആ ഉരുള നിങ്ങളുടെ തൊണ്ടേ കുഴുങ്ങി നിങ്ങൾ ചത്തു പോകണ്ട എന്ന് കരുതി ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ ചത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്ത് നോക്കിയേ, ആ ന്യൂസ് പത്രത്തിൽ വരുമ്പോൾ നിങ്ങൾ ആകെ നാണം കെട്ട് പോകില്ലായിരുന്നോ? ഏതായാലും അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയും. എന്നിട്ട് വിക്രത്തോടായിട്ട് പറയുവാണ്, അതെ നിങ്ങൾക്കൊരു വിചാരമുണ്ട് ഭർത്താവോ അച്ഛനോ ഒക്കെയാണ് സ്ത്രീകളുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്നതെന്ന്, അവരില്ലെങ്കിൽ ഞങ്ങൾ ജീവിക്കില്ല എന്ന്. അങ്ങനെയൊന്നുമില്ല. നിങ്ങളെന്താ ഒരു ഉപമ പറഞ്ഞത്, സ്പീഡിൽ പോകുന്ന ബസ്സിൽ നിന്ന് ബസ്സിലെ സീറ്റ് കിട്ടാത്ത യാത്രക്കാരിയാണ് ഞാനെന്ന്. അങ്ങനെയൊന്നും വിചാരിച്ച് നിങ്ങൾ അത്രയ്ക്ക് അങ്ങോട്ട് സന്തോഷിക്കേണ്ട. എങ്ങനെയാണ് എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് എനിക്കറിയാം. ഏതായാലും എൻ്റെ അച്ഛൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞപ്പോൾ മാന്യമായിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. നിങ്ങളോട് ഇവിടുന്ന് അച്ഛൻ എത്ര തവണ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്? നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ടാണ് നിങ്ങൾ എന്നെ കളിയാക്കാനും എൻ്റെ മുമ്പിലിരുന്ന് ഭക്ഷണം കഴിച്ച് ആഘോഷിക്കാനും വരുന്നത് എന്ന് പറഞ്ഞിട്ട് വേദ അവസാനം പറയുന്നുണ്ട്, അതെ നിങ്ങൾക്കൊരു വിചാരമുണ്ട്, നിങ്ങളിങ്ങനെ നെഞ്ചും വിരിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ എല്ലാം ആകുമെന്ന്. ഞാനൊരാണാണ് എന്നുള്ള അഹന്തയുണ്ടല്ലോ, അതാദ്യം അങ്ങ് മാറ്റി വയ്ക്കുക, അന്നേരം ബാക്കിയെല്ലാം ശരിയാകും എന്ന് പറഞ്ഞ് ഇങ്ങനെ മാക്സിമം അങ്ങ് നാണം കെടുത്തി ഇറിറ്റേറ്റ് ചെയ്തിട്ടാണ് വേദ കിടക്കാനായിട്ട് പോകുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ആ വെള്ളം രാത്രിയിൽ ദാഹിക്കുവാണെങ്കിൽ എടുത്ത് കുടിച്ചോട്ടോ, അത് ഞാൻ തിളപ്പിച്ച വെള്ളമാണ്, അതിൻ്റെ അകത്തിട്ടേക്കുന്ന ദാഹശമനിയുടെ ചൊവ്വയാണ്, അല്ലാതെ പല്ലി മൂത്രം ഒഴിച്ചു ഒന്നും അല്ലാന്ന് പറയും. എന്നിട്ട് താഴെ പാ വിരിച്ച് കിടന്നോളാൻ പറഞ്ഞിട്ട് കട്ടിലിലേക്ക് കയറിയിരിക്കുവാണേ. അന്നേരം വിക്രത്തിന് ദേഷ്യം വരുന്നുണ്ട്, പക്ഷേ മിണ്ടാൻ പറ്റത്തില്ലല്ലോ. ഏതായാലും വേദ കട കിടന്നതിന് ശേഷം വിക്രം ഇങ്ങനെ അടുത്ത് വന്നിങ്ങനെ വേദ പറഞ്ഞതിനെ പറ്റിയായിരിക്കും ഇങ്ങനെ കുറേ നേരം ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് ഒരു ഇഷ്ടത്തോടെ വേദയെ നോക്കുന്നൊക്കെയുണ്ട്. പിന്നെ കാണിക്കുന്നത് നാളത്തെ പ്രൊമോയാട്ടോ. വിക്രം രാവിലെ എഴുന്നേറ്റ് വരുമ്പം വിക്രത്തിന് ഇങ്ങനെ ജോലിയും കൂലിയൊന്നും ഇല്ലാതെ വെറുതെ ശ്രീകാര്യം ശ്രീനിവാസൻ്റെ പുറകെ നടക്കുമല്ലേ, അതിൻ്റെ പരിഭവവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ജോലിയും കൂലിയില്ലാതെ കിടക്കുക നടക്കുവാണ്, ഭക്ഷണം വരെ മാഷ് കൊണ്ട് കൊടുക്കണമല്ലോ, അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് എന്തെങ്കിലും ഇഷ്ടപ്പെടാതെ ദേഷ്യപ്പെട്ട് വിക്രം അവിടെ നിന്ന് ഇറങ്ങിപ്പോരും. അന്നേരം വേദ വിക്രത്തോട് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും സ്ഥിര വരുമാനമുള്ള ഒരു ജോലി കണ്ടുപിടിക്കുന്നതിന് വിരോധമൊന്നുമില്ലല്ലോ, കാരണം എനിക്ക് ജോലിക്ക് പോകണം, എന്നെ കെട്ടിക്കൊണ്ടുവന്ന ഭർത്താവോ ജോലിക്ക് പോകുന്നില്ല, അപ്പോൾ ഞാനെങ്കിലും ജോലി കണ്ടുപിടിക്കണ്ടേ എന്ന് ചോദിക്കുമ്പം വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, നീ സീരിയസ് ആയിട്ടാണോ പറഞ്ഞതെന്ന്. അന്നേരം വേദ പറയും, ഞാൻ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത് എന്ന് പറയുമ്പം ആകെ ഒരു നാണക്കേടും വിഷമവും ഒക്കെ വരുന്ന വിക്രത്തെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.